ഗ്ലാമർ പോരാട്ടം വൈകിട്ട് ആറ് മണി മുതൽ ആരവ കരുത്തിലും
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലത്തെ പരിപാടി വീണ്ടും തുടങ്ങിയാണ്. ഒന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് വൈകി, രാവിലെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകി. അപ്പോൾ കുട്ടികളുള്ളിൽ കയറിയിട്ടുള്ളൂ. ഉള്ളിൽ കയറുന്നതിന് മുമ്പ് കുറച്ച് കച്ചവടമുണ്ട്, അതിനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ ഇട്ടാണ്ട് അതിൻ്റെ ആ തിരക്കിലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ബാക്കിയുള്ള സാധനമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ബാക്കിയുള്ള എല്ലാ സാധനം ഉണ്ടാക്കിയിട്ട് വേണം. ഇപ്പം അത്ര വരെ ടൈമുണ്ട്, അത് ഉണ്ടാക്കിയാൽ മതി. ആ പൊക്കോട ഇട്ടാണ്ട് ബാക്കിയുള്ള പണികളങ്ങ് എടുക്കുക. പൊക്കോട വേകുമ്പോൾ ഓരോ പണി എടുക്കാല്ലേ. അത് ചില സൗണ്ട് ചെറിയ മാറ്റം ഉണ്ടാവും. പിന്നെ അടുത്ത് ബർഗർ ഉണ്ടാക്കണം. ഒരു അഞ്ചാറ് ബർഗർ ഉണ്ടാക്കാനുണ്ട്.
നല്ല വെയിലറച്ച്.
ഇപ്പം നല്ല വെയിൽ കുറച്ചില്ല, നേരത്തെ പെരും മഴയായിരുന്നു, ഇപ്പം നല്ല വെയിലാണ്. മഴൻ്റെ ഒന്നും ഒപ്പിച്ചാൻ പറ്റില്ല. ഈ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി ഒരുക്കുക. ബർഗർ ഇരുപത് റുപ്യേൻ്റെ ബർഗറാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞാണ്, എന്നാലും ഒന്നുകൂടി പറയാം. ഇത് കുട്ടികൾക്ക് നടക്കുള്ളൂ. കുട്ടികൾക്ക് പൈസ വേണ്ടേ? നമ്മൾ ഏറുന്ന ഇരുപത് റുപ്യ അല്ലെങ്കിൽ മുപ്പത് റുപ്യ അല്ലെങ്കിൽ പത്ത് റുപ്യ കൊടുക്കുള്ളൂ. അതിന് കുട്ടികൾക്ക് വാങ്ങാൻ പറ്റിയ സാധനത്തിൻ്റെ ബഡ്ജറ്റിലെ സാധനമാണ് നമ്മൾ സ്കൂളിൽ കൊടുക്കേണ്ടത്. അതിലേറെ ബഡ്ജറ്റിൽ കുട്ടികൾക്ക് താങ്ങില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിവിടെ സാധനങ്ങൾ ഉണ്ടാക്കണം കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാണ്ട് ആൾക്കാർ വരെ തെത്താപ്പത് തെത്താപ്പത് തോന്നരുത്. അതിനാണ് നമ്മൾ പറയണത്. ഇത് കുട്ടികൾക്കുള്ള സാൻഡ്വിച്ചാണ്. നല്ല വൃത്തിയിൽ കൊടുക്കണം. കൊടുക്കണത് നല്ല വൃത്തി ഉണ്ടാവണം, കുറഞ്ഞ പൈസക്കാവണം. ആ നിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയണ മാതിരിയൊക്കെ നമ്മൾ കുട്ടികൾക്ക് സഹകരിച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികളെ അവസ്ഥ നമുക്കറിയാം. നമ്മളെ കുട്ടികളും പോകണില്ല സ്കൂൾക്ക്. അപ്പോൾ അവർക്ക് നമ്മളെത്ര കൊടുക്കുന്നത് നമ്മൾ ആലോചിച്ചാൽ അറിയാലോ. ഇരുപത് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ എല്ലാവരും നമ്മൾ കൊടുക്കൂലല്ലോ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കുക എന്നല്ലാതെ.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അവർ കൊക്കിലൊതുങ്ങിയ ഇത് നമ്മൾ കൊടുക്കണം ഇവിടെ. അതിന് കട്ട്ലേറ്റ് വെച്ചാണ്ട് ഒരു ചെറിയ ബർഗർ. ഇത് വേറെ എവിടെ ഇങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇതിൽ തോന്നി ഞാൻ കൊടുക്കുകയാണ്. സ്കൂൾ ക്യാൻറ്റീൻ ആകുമ്പോൾ അങ്ങനെ നടക്കുകയുള്ളൂ. കുട്ടികൾക്കും ഞമ്മക്ക് വെക്കണ രീതിയിൽ എന്നാലൊരു കൂലി നമുക്ക് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ പണിക്കാരൊന്നും വെച്ചിട്ടില്ല, ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. ഇത് ലേഡീസ് സ്കൂളായതുകൊണ്ട് ആ തിരക്കുള്ള സമയത്ത് ഫുള്ള് പെൺകുട്ടികളല്ലേ വരിക, അതിന് കുഴപ്പമുണ്ടാവും. എച്ച് എമ്മിൻ്റെ ഓർഡർ. അങ്ങനെ ഇപ്പോൾ ഒരു വർഷമായി തുടങ്ങിയിട്ട്, കഴിഞ്ഞ വർഷമാണ് തുടങ്ങിയത്. ഇത് സൈഡ് കൊടുക്കാൻ നമുക്ക് മറ്റേ ഇതാണ് വാങ്ങല് നമ്മൾ സാധാരണ. ഇത് കിയാ മറ്റേ ചെറീസാ വാങ്ങുന്നത്.
ചെറിയത്.
ക്യാറ്റ് കൊണ്ട് പിന്നെ ക്യാറ്റ് കൊടുത്താലും മതി, ചെറീസാകുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവും. നമ്മളൊരു ഐഡിയക്കാണ് നമ്മൾ സാധനം ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് പാകത്തെ സാധനമാവും വേണം. നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ വൃത്തിയിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് കുട്ടികൾക്ക് തൃപ്തിയാവണം. ഇരുപത് ഉറുപ്പ്യക്ക് വാങ്ങുന്ന സാധനം കഴിക്കാനുണ്ടോ ഇല്ലയെന്നോ അവർക്കറിയാലോ. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും വാങ്ങുന്നത്. അവിടെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടില്ല. ഇത് വരാതെ കെട്ടെ, അങ്ങനെയൊന്നും ഉണ്ടാകാതെ കെട്ടെ. ഭക്ഷണത്തിൻ്റെ കാര്യമാകുമ്പോൾ നല്ല ശ്രദ്ധിക്കുക വേണം. എങ്ങനെയാലും കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇത് നമ്മളെ കുട്ടികളെ തന്നെ. ഇപ്പോൾ ബർഗറാണല്ലോ ടൈം എടുക്കും. ഈ ഇതൊക്കെ കോൽമ കുത്തി ഉണ്ടാക്കി ഉണ്ടോ ബർഗർ കൊടുക്കണമെങ്കിൽ എങ്ങനെയും കൊടുക്കാൻ പറ്റില്ല, അതാ മട്ടൻ പോലെ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പല്ല് കുത്തി ഇത് വാങ്ങിയിട്ട് അതിനൊന്ന് കുത്തി ഉണ്ടാക്കി അതിന് മുകളിൽ നിന്നാലേ ആ പേപ്പറിന് കുത്തി നിൽക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ പൊതിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ പൊതി വെച്ചേട്ടോ. ഇതിൻ്റെ നൈലോൺ ഉണ്ട്, നൈലോണിൽ പൊതിയെങ്കിൽ മതി. പക്ഷെ അതിലൊക്കെ വൃത്തി തോന്നുന്നത് ഇങ്ങനത്തെ പേപ്പറിൽ പൊതിയാണ്. നൈലോണാകുമ്പോൾ എന്താ പ്രശ്നമോ, അത് മുട്ടി പിടിക്കും. പിന്നെ ചൂടുള്ള സാധനമാകുമ്പോൾ ആ വിയർപ്പയും ഉണ്ടാവും, അപ്പോൾ കാണാൻ ഭംഗി ഉണ്ടാവില്ല. നൈലോണിൽ അങ്ങനെ പ്രശ്നമുണ്ട്. നൈലോൺ ഉണ്ടാക്കുക, പക്ഷേ ചൂടാറിന് ശേഷം പറ്റുള്ളൂ. ചൂടാറിന് ശേഷം പാക്ക് ചെയ്താണെങ്കിൽ ഓക്കെ, നൈലോൺ ഓക്കെ. അല്ലെങ്കിൽ ആ വിയർപ്പയും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് എന്താ എന്താ വെച്ചോളൂ, അതിന് നമുക്ക് മറുപടി പറയാൻ നമുക്ക് നേരം കിട്ടില്ല. ഞാനതിന് മെനക്കെടില്ല. അപ്പോൾ പേപ്പറിൽ നമ്മൾ സാൻഡ്വിച്ച് പൊതിയാൻ ഏതായാലും പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറിൽ നമ്മളോട് ഇതായി കൊടുക്കലാണ്. അപ്പോൾ ഇതാണ് മക്കളെ ഇരുപത് റുപ്യേൻ്റെ ബർഗർ റെഡി കേട്ടോ. ആർക്കും വരെ എപ്പോഴും കഴിക്കാം, ഇങ്ങോട്ട് പോന്നോളി.
ഇതൊന്ന് വെക്കാൻ സ്ഥലം ഉണ്ടാക്കട്ടെ. ഒക്കെ കാണുന്നിടത്താവുമ്പോൾ കുട്ടികൾക്ക് ഏതാ അതെന്താ അതെന്താ ചോദിച്ചാൽ നിൽക്കണ്ടേ. അപ്പോൾ കാണിച്ചു തന്നെ വെച്ചു കൊടുക്കാറില്ല. ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ടായി വെച്ചു കൊടുക്കും. ഈ ഫലാഫിലും ഒക്കെ വരാനുണ്ട്. ഫലാഫിലൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഇപ്പോൾ കൊടുന്നേക്കൂട്ടോ. അപ്പം ഇനി വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. ഇനി ഫലാഫിലും ഉണ്ടാക്കിയിട്ട് അടുത്ത വീഡിയോ കാണാം. ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കനെ അമർത്തുക, ഓൾമ നിൽക്കുക, എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.